കേരളത്തിൽ All India Institute of Medical Science സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ് എന്ന് കേന്ദ്രമന്ത്രി j p nadda. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കേരളം മാതൃകാ സംസ്ഥാനമാണ് എന്നും അതിനാൽ aiims അനുവദിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനം എന്താണെന്നുമായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യം. aiims സ്ഥാപിക്കുന്നത് കോഴിക്കോട് സ്ഥലം കണ്ടെത്തി സംസ്ഥാനം കേന്ദ്രത്തിന് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട് എന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് aiims കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് പരിഗണനയിലാണ് എന്നും കേരളം അതിലൊരു സംസ്ഥാനമാണ് എന്നും j p nadda രാജ്യസഭയിൽ അറിയിച്ചത്. കേരളത്തിന് aiims അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തു നിന്നുള്ള എംപിമാർ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബഹളം വെച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പു നൽകാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം തയ്യാറായിരുന്നില്ല. സംസ്ഥാനത്ത് aiims അനുവദിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഉറപ്പു നൽകാത്തതിനാൽ പ്രതിഷേധിച്ച കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിലാണ് എയിംസുകളെക്കുറിച്ച് മന്ത്രി j p nadda പരാമർശിച്ചത്. ഇതോടെയാണ് കേരളത്തിലെ എയിംസിനെ കുറിച്ച് സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് അംഗങ്ങൾ എഴുന്നേറ്റത്. വികാരത്തെ പൂർണ്ണമായും മാനിക്കുന്നുവെന്നും പ്രസംഗിക്കാൻ അനുവദിക്കണമെന്നും നദ്ദ ആവശ്യപ്പെട്ടു. ബഹളം വീണ്ടും ഉയർന്നതോടെ രാഷ്ട്രീയം കളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതാകാമെന്നും സത്യം മനസ്സിലാക്കണമെങ്കിൽ പറയുന്നത് കേൾക്കണമെന്നും നദ്ദ തുറന്നടിച്ചു. തനിക്ക് സംരക്ഷണം വേണമെന്നും സ്പീക്കറോട് ആവശ്യപ്പെട്ടു. ബഹളം തുടർന്നെങ്കിലും കേരളത്തെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തുടർന്നാണ് aiims വേണമെന്ന മുദ്രാവാക്യമുയർത്തി അംഗങ്ങൾ ഇറങ്ങിപ്പോയത്. നദ്ദ രണ്ടായിരത്തി പതിനാലിൽ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിന് aiims അനുവദിക്കുമെന്ന് പറഞ്ഞിട്ടും അത് പാലിച്ചില്ലെന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. കേരളത്തിന് aiims അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്ന് എം കെ രാഘവൻ ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിൽ aiims സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് കേന്ദ്രമന്ത്രി suresh gopi അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ എയിംസിനെക്കുറിച്ച് പരാമർശം ഉണ്ടായിരുന്നില്ല. അതേസമയം കേരളത്തെ അവഗണിച്ചെന്ന ആരോപണം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച കേന്ദ്രമന്ത്രി suresh gopi aiims വരും, വന്നിരിക്കും, പക്ഷേ കേരള സർക്കാർ കൃത്യമായി സ്ഥലം തരണമെന്നായിരുന്നു മറുപടി. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമപ്രവർത്തകരോട് അത് മതിയോ എന്ന മറുചോദ്യമാണ് മന്ത്രി ചോദിച്ചത്. നേരത്തെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട അഭിപ്രായം ചോദിച്ചെങ്കിലും പ്രതികരിക്കാൻ മന്ത്രി suresh gopi തയ്യാറായിരുന്നില്ല. ബഡ്ജറ്റിനു മുൻപ് aiims വരുമോ എന്ന ചോദ്യത്തിന് ബഡ്ജറ്റ് വരട്ടെ, ആവശ്യങ്ങൾ കേന്ദ്രത്തിനു മുന്നിൽ വെച്ചിട്ടുണ്ടെന്നായിരുന്നു suresh gopi മറുപടി പറഞ്ഞത്. എന്നാൽ ബഡ്ജറ്റിൽ aiims തഴയപ്പെട്ടതോടെ പ്രതിരോധത്തിലായ മന്ത്രി മലക്കമറിയുകയായിരുന്നു. All India Institute of Medical Science Kozhikode സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കോഴിക്കോട്ടെത്തിയ സുരേഷ് ഗോപിയുടെ പരാമർശം വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. കേരളത്തിൽ aiims അനുവദിക്കണമെന്നത് വർഷങ്ങളായുള്ള കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനമാണ്. തിരുവനന്തപുരം, കാട്ടാക്കട, എറണാകുളത്തെ നാലിടങ്ങളിലുമാണ് കേരളം മുന്നോട്ട് വെച്ചത്. എന്നാൽ കേരളത്തിന്റെ ശുപാർശകളൊന്നും കേന്ദ്രം അംഗീകരിച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്ര സഹമന്ത്രി പർവീൻ പവാർ പാർലമെന്റ് അറിയിച്ചു. കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കർ സ്ഥലമാണ് എയിംസിനായി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. സമീപത്തായി നാൽപ്പത് ദശാംശം ആറ് ഹെക്ടർ ഭൂമി കൂടി ഏറ്റെടുക്കാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. News desk, Keralakaumudi.